Hello everyone, ഇന്ന് നമ്മളെ വീട്ടിലേക്ക് പോണ വ്ളോഗാണ്. ചിന്ന വ്ളോഗ്. എങ്ങനെ കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് പോകുന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് പോവാം. വൺ ഡേ, ഓൺലി വൺ ഡേക്ക്. പക്ഷെ വൺ ഡേക്കല്ലല്ലോ, ഒരു ദിവസത്തിനാണ്. സോ ആദ്യം മെട്രോ ഒക്കെ കയറി അങ്ങനെ പോണം. നോക്കാം. Because of ഈ സാധനം ക്ലിപ്പ് ടൈറ്റ് ആക്കാനാ പോകുന്നത്. കഷ്ട കഷ്ടപ്പെട്ട് പോവാണ്. അതെങ്ങനെയൊക്കെയുണ്ട് ഞാൻ കാണിച്ചു തരാം. അതേ ഇന്നത്തെ വീഡിയോ, നാട്ടിലേക്ക് പോകുന്ന വ്ളോഗ്.
നാട്ടിലേക്ക് Chennai യിൽ നിന്ന് നാട്ടിലേക്ക് ഇങ്ങനെ തന്നെ കേട്ടോ പോവല്. അതായത് മോർണിംഗ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് രണ്ട് മണിക്ക് ഇറങ്ങും. നാല് ഇരുപതിനാണ് ട്രെയിന് വരുന്നത്. അപ്പോൾ ഡയറക്റ്റ് മെട്രോ നമ്മളെ എയർപോർട്ട്, ചെന്നൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് മെട്രോ ഉണ്ട് ഡയറക്റ്റ് സെൻട്രൽക്ക്. അപ്പോൾ അങ്ങനെ പോവാം. അതായത് പിന്നെ മെട്രോയിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ കൗണ്ടറിൽ പോയി എടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ഫോണിൽ എടുക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പോൾ നാൽപ്പത് രൂപയാണ് ഇപ്പോൾ മെട്രോക്ക് ശരിക്കും സെൻട്രൽക്കുള്ളത്. അതിന് മുപ്പത്തിരണ്ട് രൂപ നമുക്ക് കൊടുത്താൽ മതി. അങ്ങനെ അങ്ങനെ ഒരു ഡിസ്കൗണ്ടിൻ്റെ സംഭവമുണ്ട് പേ ടി എമ്മിൽ എടുത്താലും. ഞാൻ പിന്നെ ട്രെയിനിലത്തെ ഫുഡ് ഓവർ മേടിച്ച് കഴിക്കലില്ല. Because എന്തെങ്കിലും പണി കിട്ടും, ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അനുഭവം കൊണ്ട് നമ്മൾ അവിടുന്ന് മേടിച്ച് കഴിക്കലില്ല. ഇത് മെട്രോൻ്റെ താഴെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്ന് ഞാൻ എഗ് പഫ്സ് എടുക്കും. അവിടുത്തെ എഗ് പഫ്സ് നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഞാൻ അത് മേടിച്ചു. അതും സമോസയും മേടിച്ചിട്ട് എന്ത് ചെയ്തു, ബാഗിൽ വെച്ച്. Because നമുക്ക് എന്തായാലും വിശക്കും, ട്രെയിനിൽ നിന്ന് എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഒരു വിശപ്പുണ്ടാവും. എന്നിട്ട് അങ്ങനെ എന്ത് ചെയ്തു, അവിടുന്ന് അതും മേടിച്ച്. പിന്നെ മെട്രോയിലുള്ള എനിക്കൊരു ചടപ്പ്, ചടപ്പല്ല, എന്താ പറയുക, ഇതിങ്ങനെ ബാഗ് എടുത്ത് സ്കാൻ ചെയ്യണം. ആക്ച്വലി സെക്യൂരിറ്റി പ്രോബ്ലത്തിൻ്റെ സംഭവമാണ്. ബട്ട് എന്നാൽ ഇതിങ്ങനെ ലഗേജ് അത്യാവശ്യം വെയിറ്റുള്ള ലഗേജും ആണേനു. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞു. ബാഗൊക്കെ എടുത്ത് ഞാനിങ്ങനെ ഇതിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതായത് ഭയങ്കര വെയിറ്റ് ഉണ്ടെന്നും ബാഗ് എന്നെ കൊണ്ട് ഇതാക്കാൻ വയ്യ. കാരണം രണ്ട് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ നാട്ടിൽ പോണത്. അതായത് ഇന്നലെ ഞാൻ പത്ത് മണിക്ക് ഷിഫ്റ്റിന് കയറിയതായിരുന്നു. അതായത് ഈ വീഡിയോ എടുക്കുന്ന ആ ടൈമിൽ, അതായത് ആ ദിവസത്തിൻ്റെ തലേ ദിവസത്തെ ഞാൻ പത്ത് പത്ത് മണിക്ക് ഷിഫ്റ്റിന് കയറിയിട്ട് പിറ്റത്തെ ദിവസം രണ്ട് മണിക്കാണ് ഷിഫ്റ്റ് കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ അതിൽ മേക്കപ്പ് മേക്കപ്പ് ഞാൻ അന്നിട്ട മേക്കപ്പാണ്, അതായത് തലേന്നിട്ട മേക്കപ്പ് അന്ന് വരെ ഉണ്ട്. അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അത് മൈൻഡാക്കണ്ട. പിന്നെ എന്ത് ചെയ്തു, അങ്ങനെ അതും പറഞ്ഞ് പിന്നെ വീട്ടിലേക്ക് പോണതിന് സന്തോഷവും എല്ലാതും ഫേസിൽ കാണുന്നുണ്ടാവും മിക്കവാറും. എന്നിട്ട് അങ്ങനെ എസ്കലേറ്റർ കയറി അങ്ങനെ അവിടെ എത്തി. എന്നിട്ട് ഞാൻ പിന്നെ ഞാൻ മെട്രോക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ മെട്രോ വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മെട്രോ ഉണ്ട്. അതായത് ചെന്നൈ എയർപോർട്ടാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് മെട്രോ സെൻട്രലിലേക്ക് ഉണ്ട്. എന്നിട്ട് അവിടുന്ന് അങ്ങനെ ബാഗും ബാഗും പ്രമാണമൊക്കെ ആയിട്ട് നടക്കുക. എന്നിട്ട് നമ്മൾ ലേഡീസിലാണ് മോസ്റ്റ്ലി കേരള ലേഡീസിൽ. അതാകുമ്പോൾ കുറച്ച് തിക്കും തിരക്കും കുറവായിരിക്കും, നല്ല സുഖമായിട്ട് ഇരുന്ന് പോവാം. അപ്പോൾ ലേഡീസിലാണ് മോസ്റ്റ്ലി ഞാൻ ലേഡീസിലാണ് കയറൽ. ഇവിടെ പിന്നെ തമിഴ്നാട്ടിൽ ഒരു ലേഡീസിനൊരു പ്രത്യേക പരിഗണന കൊടുക്കലുണ്ട്, ഒരു പ്രയോറിറ്റി എല്ലാത്തിനും കൊടുക്കലുണ്ട്. അതായത് ഇപ്പോൾ ബസ്സിനായാലും ബസ്സിലൊക്കെ ടിക്കറ്റ് ഫ്രീ ആണ്. അതേപോലെ മെട്രോയിലായാലും സീറ്റൊക്കെ എന്താ പറയുക, ഒരു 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 ചേഞ്ച് ഉണ്ട്. അതിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഇതൊക്കെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടാവുമെന്നാവും.
പിന്നെ ഇതിൻ്റെ സൗണ്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല കമൻറ്റ്, അങ്ങനെയല്ല പറയല്ലേ, സൗണ്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ കമൻറ്റ്. ഓക്കെ.
ആക്ച്വലി അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വോയിസ് എനിക്കന്നെ കേൾക്കുമ്പോൾ എന്തോ പോലെ, ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ എനിക്കെന്തോ എൻ്റെ വോയിസ് ഞാനെ കേൾക്കുമ്പോൾ വീഡിയോ എടുക്കും പ്രശ്നമില്ല, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാനെ കേൾക്കുമ്പോൾ എന്തോ ഒരു ചടപ്പാണ്. അതാട്ടോ അങ്ങനെ പറഞ്ഞത്. അതാ ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്താലോ അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ then metro ഒക്കെ എടുത്ത് ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങി. ആ ഉറങ്ങി എണീറ്റതിൻ്റെ ഹാങ് ഓവറാണിത്. ഇത് ആ കിളി പോയ അവസ്ഥയായി പോയി ആ ടൈമിൽ. എന്താ നല്ല ടയേർഡായിരുന്നല്ലോ ഓൾറെഡി. ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ടയേർഡ് കൊണ്ട് അതുകൊണ്ട് ഉറങ്ങിപ്പോയി. ജസ്റ്റ് മിസ് ആയിരുന്നു, അല്ലെങ്കിൽ ഞാൻ നെക്സ്റ്റ് സ്റ്റോപ്പിൽ പോയി ഇറങ്ങേണ്ടി വന്നിരുന്നു. പിന്നെ ട്രെയിൻ മിസ്സായി, ആകെ പ്രശ്നമാവുമായിരുന്നു. പിന്നെ ചെന്നൈ സെൻട്രൽ മെട്രോയിൽ എത്തിയിട്ട് അവിടുന്ന് അവിടെ തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഒക്കെ ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു എന്താ പറയുക ആ ഒരു ഗുണം എന്ന് വെച്ചാൽ ഫുൾ അടുത്തടുത്താണ്. മെട്രോ സ്റ്റേഷന്, ലോക്കൽ ട്രെയിന്, പിന്നെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ എല്ലാതും എടുത്തടുത്താണ്. അപ്പോൾ നമുക്ക് സുഖമാണ് ആക്സസ് ചെയ്യാൻ. എന്നിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം. പക്ഷേ ഇതൊക്കെ വെയിലത്ത് നടക്കുമ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ചെന്നൈ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫ്രെയിമല്ലേ ഓർമ്മയില്ലേ, എനിക്കങ്ങനെ കേട്ടോ. ചെന്നൈ എന്ന് പറയുമ്പോൾ ആ ഒരു ഫ്രെയിമാണ് ഓർമ്മയില്ലേ. എന്നിട്ട് കുറച്ച് നടക്കാനുണ്ട്. നടന്ന് നമ്മൾ പ്ലാറ്റ്ഫോം ഇനി തപ്പണം, അതാണ് നെക്സ്റ്റ് ടാർഗറ്റ്. പ്ലാറ്റ്ഫോം തപ്പണം. അവർ ട്രെയിൻ ഇപ്പോൾ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് അവർ ആ സ്ക്രീനിലിടുള്ളൂ, അതായത് പ്ലാറ്റ്ഫോം ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് ഇടുള്ളൂ. അപ്പം ഇനി അത് വെയിറ്റ് ചെയ്ത് അവിടെ കുറച്ച് നേരം ഇരിക്കണം. അങ്ങനെയൊക്കെ കുറച്ച് ചൊറിയും വലികളും ഉണ്ട്. പിന്നെ അല്ലേ ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ ഭയങ്കര ചടപ്പാവുന്നുണ്ട് കേട്ടോ. ഇനി ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണോന്നാവും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഫുൾ സംസാരിച്ചുകൊണ്ടായിരുന്നു എടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തോ പോലെ ആയതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുത്തത്. ഞാൻ പിന്നെ ഡെയിലി ഫുഡ് മേടിക്കണം. അതായത് ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടുന്ന് കേട്ടോ ഫുഡ് മേടിക്കൽ. ഇവിടുന്ന് മേടിച്ചിട്ട് ഇതുവരെയായിട്ടും വയറിനൊരു പ്രശ്നം വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് മേടിക്കൽ. അവിടുന്ന് ഇങ്ങനെ നൂറ് രൂപയ്ക്ക് നമുക്ക് എല്ലാ ഫുഡും കിട്ടും. നൂറ്റി പത്ത് നൂറ്റി ഇരുപത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. എന്നിട്ട് അവിടുന്ന് ഞാൻ ഫുഡൊക്കെ മേടിച്ച് അങ്ങനെ ഇങ്ങനെ പ്ലാറ്റ്ഫോം തപ്പി ഇങ്ങനെ നടക്കുന്നത് ഒരു ലോക. എത്ര പ്ലാറ്റ്ഫോം, പത്ത് പതിനൊന്ന് പ്ലാറ്റ്ഫോം ഉണ്ട്. അതിങ്ങനെ പ്ലാറ്റ്ഫോമും തപ്പി ഇങ്ങനെ നടക്കണം കുറച്ച്. പിന്നെ ഇവിടെ ഫസ്റ്റായിട്ട് വരുന്നവർക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ കുറച്ച് അറിയണോണ്ട് പ്രശ്നമില്ല. അങ്ങനെ ഏത് പ്ലാറ്റ്ഫോമാണെന്നൊക്കെ തപ്പി കണ്ടുപിടിച്ച് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പ്ലാറ്റ്ഫോമിലെത്തി. പ്ലാറ്റ്ഫോം ആറിലാണ് എൻ്റെ ട്രെയിൻ വരുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ മേടിച്ച ഫുഡൊക്കെ കഴിക്കാൻ വിചാരിച്ചു. ഞാൻ പൊറോട്ടയും രണ്ട് പൊറോട്ടയും ഒരു ചിക്കൻ പീസും ആയിരുന്നു മേടിച്ചിട്ടുണ്ട്. അതൊരു ഹൺഡ്രഡ് രൂപക്കാണ് ഇത് കിട്ടൽ, ഹൺഡ്രഡ് റുപ്പീസിന്. ഓക്കെ, ഞാൻ ഇവിടെ നിന്നാണ് ഡെയിലി മേടിക്കൽ. ഇവിടുന്ന് മേടിച്ച് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല. ഞാൻ ഇതിന് മുന്നേ കാണിച്ചിരുന്നല്ലോ ഒരു ഷോപ്പ്, ഞാൻ അവിടെ നിന്നാണ് മേടിക്കൽ. ഇതുവരെ ട്രെയിനിൽ പോകുമ്പോൾ അവിടുത്തെ ഫുഡ് നമുക്ക് കുറച്ച് പേടിയാണ്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് മേടിച്ചിട്ട് അത്ര പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ അത് ഞാൻ നൂറ് രൂപക്കാണ് അത് നമുക്ക് മേടിക്കാൻ കിട്ടുക. അവിടെ ഫുൾ ഏതെടുത്താലും നൂറ് രൂപ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. കുറച്ച് മിറർ, അവിടുത്തെ മിറർ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ക്ലീൻ ആയിട്ടുള്ള മിററായിരുന്നു. ഞാൻ ഇതുവരെ എന്താണ് ഇതുവരെ ട്രെയിനിൽ പോകുമ്പോൾ ഒരു കുത്തു കുത്തൊക്കെ കുറേ ഉണ്ടായിരിക്കും മിറർമേൽ. പക്ഷേ ഇത് it's so clean. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മിറർ മിററിൽ സെൽഫിയൊക്കെ എടുത്ത്.
അങ്ങനെ പിന്നെ സീറ്റിൽ തന്നെ പോയിരുന്നു. സീറ്റ് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ആർ എ സി ആയിട്ട് എനിക്ക് കിട്ടിയത്. കൺഫേം ടിക്കറ്റ് കിട്ടിയിട്ടില്ല. Because ഇവിടുന്ന് ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊരു മാസം മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ബുക്ക് ചെയ്യണം. ഞാനാണെങ്കിൽ ഇത് പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് ഞാൻ ഒരു ദിവസത്തിനല്ലേ പോണത്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ബുക്ക് ചെയ്തത് ആർ എ സിയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അതാണ് കിട്ടിയത്. കൺഫേം വെയിറ്റ് ലിസ്റ്റ് ഒന്നുമല്ല, ഭാഗ്യത്തിന് വെയിറ്റ് ലിസ്റ്റ് അല്ല, but R A C R A C എന്ന് പറയുമ്പോൾ നമുക്കൊരു സീറ്റ് ഉണ്ടായിരിക്കും. ബട്ട് അത് നമ്മൾ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല, നമുക്ക് ഇരിക്കാൻ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഗേളും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ആർ എ സി കിട്ടിയത് തന്നെ എന്തോ ഒരു വലിയ ഭാഗ്യമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് കുറച്ച് പുറത്തൊക്കെ നോക്കിയിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ ഉറക്കം വന്ന് ഞാൻ ഒന്ന് ഉറങ്ങി. എന്നിട്ട് ഉറങ്ങി എണീറ്റപ്പോഴാണ് എനിക്ക് ഓർമ്മ, ഒരു മുട്ട പഫ്സ് മേടിച്ചിരുന്നല്ലോ, അതായത് എഗ് പഫ്സ്. അപ്പോൾ എന്ത് ചെയ്തു, അത് കഴിക്കാൻ വിചാരിച്ചു. അത് പിന്നെ ഓൾറെഡി എനിക്കിഷ്ടമാണ്. പഫ്സ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഉറങ്ങിട്ടോ. കുറച്ച് നേരം ഉറങ്ങി പിന്നെ എണീറ്റ് എണീറ്റപ്പോൾ കുറ്റിപ്പുറമൊക്കെ എത്തിയിട്ടുണ്ട്. എത്താനായിക്കണ്, തിരൂർ എത്താനായിക്കണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് മിററിൽ പോയി ഫേസൊക്കെ നോക്കാൻ വിചാരിച്ച്. അങ്ങനെ മിററിൽ പോയി കണ്ടില്ലേ എൻ്റെ കോലം കണ്ടില്ലേ, ഒരു ഉറക്കം, സൂപ്പർ ഉറക്കം പാസ്സാക്കിയ മാതിരിയുണ്ട്, പാസ്സാക്കിക്കണല്ലോ. പിന്നെ എന്ത് ചെയ്തു, അവിടെ എത്തി. അങ്ങനെ ഞാനതാ ഇറങ്ങുന്നു. ഇവിടെ നമ്മൾ തിരൂർ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം, എന്താണെന്നറിയില്ല, അത് ഒരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ അവിടെ എത്തി എന്നെ വിളിക്കാൻ എൻ്റെ മൂത്തമ്മാൻ്റെ മോനെ എന്നിട്ട് വന്നിരുന്നത്, റാഷിയാക്കിന്ന് വന്നിരുന്നത്. എന്നിട്ട് പിന്നെ റാഷിയാക്ക എന്നെ വീട്ടിലാക്കിയിട്ട് റാഷിയാക്ക റാഷിയാക്കാൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ എൻ്റെ വീട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണല്ലോ. പിന്നെ വീട്ടിലെത്തുമ്പോൾ അങ്ങനെ തന്നെയാണ്. വീട്ടിലെത്തിയപ്പോൾ ആരുമില്ല, എല്ലാവരും ഉറങ്ങുക. അതായത് ഞാൻ നാല് ഇരുപതിന് അവിടുന്ന് കയറിയിട്ട് ഞാൻ പിറ്റത്തെ ദിവസം രണ്ടര ആകുമ്പോഴാണ് വീട്ടിലെത്തുക. ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ഒരു സന്തോഷം, വേറെ സന്തോഷം. എല്ലാവരും അവിടെ വീട്ടിൽ ഉറങ്ങാണ്. എന്നിട്ട് ഇങ്ങനെ എന്ത് നമ്മൾ വീട്ടിലെത്തി, അത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ വ്ളോഗ്. വ്ളോഗ് മീൻസ് എൻ്റെ ഒരു ചെന്നൈയിൽ നിന്ന് ഞാൻ നാട്ടിലേക്ക് വരലിങ്ങനെ. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. ബായ്.